കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിൽ പലരും ഒരു വാർത്ത കണ്ടു അല്ലേ? തുർക്കി ഇതാ ആളില്ലാ വിമാനം പരീക്ഷിച്ചിരിക്കുന്നു, തുർക്കി ആളില്ലാ യുദ്ധവിമാനം പരീക്ഷിച്ചിരിക്കുന്നു, തുർക്കി അങ്ങനെ ചെയ്യുന്നു, തുർക്കി ഇങ്ങനെ ചെയ്യുന്നു, തുർക്കി വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതേ രീതിയിൽ നേരത്തെ ചൈനയെക്കുറിച്ച് നമ്മൾ കുറെ തള്ളുകളൊക്കെ കേട്ടിട്ടുണ്ട്. ആറാം തലമുറ വിമാനം, ഏഴാം തലമുറ വിമാനം. ഈ തള്ളുകൾ കണ്ടുകൊണ്ട് ഇതിന്റെ താഴെ കമന്റ് ഇടാൻ ചില മലയാളി പ്രബുദ്ധരെയും നമുക്ക് കാണാൻ പറ്റും. നമ്മളെക്കാൾ അൻപത് വർഷം മുമ്പിലാണ് ചൈന, നൂറ് വർഷം മുമ്പിലാണ് ചൈന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാഴ്ത്തുപാട്ടുകളുമായും പലരും വരാറുണ്ട്. സോ ഇവിടെ ചൈനയാണെങ്കിലും ഇപ്പോ തുർക്കി ആണെങ്കിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇല്ലാത്ത പലതും ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്ന ഒരു പരിപാടിയാണ്. എന്ന് വെച്ചാൽ ചൈന അമേരിക്കയ്ക്കൊപ്പമോ അമേരിക്കയുടെ മുകളിലോ ആണ് തങ്ങളെന്ന് കാണിക്കാൻ ചൈന പലതും കാട്ടിക്കൂട്ടുന്നു. അതേസമയത്ത് ഇസ്ലാമിക ലോകത്ത് ഞങ്ങളാണ് മിടുക്കരെന്ന് കാണിക്കാൻ തുർക്കിയും പലതും കാട്ടിക്കൂട്ടുന്നു. പക്ഷേ യാഥാർത്ഥ്യം ഇതിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, ഞാൻ തുർക്കിക്ക് അഞ്ചാം തലമുറ വിമാനമായ F thirty five Lightning two കൊടുക്കുന്നതിനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കുകയാണ്. കാരണം തുർക്കി വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ക്യാൻ എന്ന് പറയുന്ന വിമാനം രണ്ടായിരത്തി മുപ്പതും കഴിഞ്ഞ് മാത്രമേ പുറത്തിറക്കാൻ പറ്റുള്ളൂ. അതും കൃത്യമായിട്ട് ആ സമയത്ത് ഇറക്കാൻ പറ്റുമെന്നൊന്നും ഒരു പിടിയുമില്ല. ഈ സമയത്ത് അവരുടെ പ്രതിരോധത്തിന് എഫ് തേർട്ടി ഫൈവിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് കൊടുക്കുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തങ്ങളുടെ കൈവശമുള്ള എസ് ഫോർ ഹൺഡ്രഡ് റഷ്യക്ക് തിരിച്ചു കൊടുക്കാൻ തങ്ങൾ തയ്യാറാണ്, എങ്ങനെയെങ്കിലും എഫ് തേർട്ടി ഫൈവ് ഞങ്ങൾക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ രാജ്യമാണ് തുർക്കി. എർദോഗൻ ഇത് സംബന്ധിക്കുന്ന ചർച്ച അടച്ചിട്ട മുറിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് നടത്തി. എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയുടെ കയ്യിൽ നിന്ന് തുർക്കി വാങ്ങിയത് കൊണ്ടാണ് അമേരിക്കൻ ഭരണകൂടം എഫ് തേർട്ടി ഫൈവ് പ്രോജക്റ്റിൽ നിന്ന് തുർക്കി എടുത്ത് വെളിയിലിട്ടത്. ഇപ്പൊ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന് വേണ്ടിയിട്ട് വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് തിരിച്ചു കൊടുക്കാൻ വരെ തയ്യാറാവുകയാണ് that so called powerful തുർക്കി എന്ന് പറയുന്നത്. അതായത് ആളില്ലാ യുദ്ധവിമാനങ്ങൾ വരെ പരീക്ഷിച്ചുകൊണ്ട് ലോകത്തെ ഞെട്ടിക്കുന്ന കരുത്തരായ തുർക്കി എന്തിനാണ് അമേരിക്കയുടെ, അതും പലപ്പോഴും തകർന്നു വീഴുന്ന നമ്മുടെ ശംഖുമുഖത്ത് കട്ടപ്പുറത്ത് കിടന്ന എഫ് തേർട്ടി ഫൈവിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നതാണ് ചോദ്യം. ഇതിന് തുർക്കി പറയുന്ന ഒരു മറുപടി, അവർക്ക് രണ്ടായിരത്തി മുപ്പതിന് ശേഷം മാത്രമേ അവരുടെ യുദ്ധവിമാനത്തിന്റെ പ്രൊഡക്ഷൻ നടത്താൻ പറ്റുള്ളൂ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അതുവരെ പിടിച്ചു നിൽക്കാൻ ഇത് ആവശ്യമാണെന്നാണ്. അതുവരെ പിടിച്ചു നിൽക്കാൻ എന്ത് പ്രതിസന്ധിയാണ് തുർക്കിയുടെ മുമ്പിലുള്ളത്? നാറ്റോ മെമ്പർ കൂടിയായ തുർക്കിക്ക് എന്തായാലും തുർക്കിയെ വന്ന് ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിക്കുമെന്ന് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അമേരിക്കൻ പട്ടാളക്കാർ എണ്ണമില്ലാത്ത അത്ര അവിടെ തുർക്കിയിൽ അവിടെ പെരുകി കിടപ്പുണ്ട്. അതായത് പല ക്യാമ്പുകളിലായിട്ട് ധാരാളം അമേരിക്കൻ പട്ടാളക്കാർ അവിടെയുണ്ട്. നാറ്റോ ആയുധങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് തുർക്കി ആരെയാണ് ഭയപ്പെടുന്നത്? അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഇസ്രായേൽ പോയിട്ട് ആക്രമിക്കുമെന്നാണോ? അതോ ഗ്രീസ്, നാറ്റോ മെമ്പർ കൂടിയായിട്ടുള്ള ഗ്രീസ് പോയിട്ട് ആക്രമിക്കുമെന്നാണോ? ഈ രാജ്യങ്ങളെ ഭയന്നിട്ടാണോ തുർക്കി എഫ് തേർട്ടി ഫൈവ് വേണമെന്ന് പറയുന്നത്?
അതോ തങ്ങളുടെ ടെക്നോളജിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? ലോകത്തിന്റെ മുന്നിൽ തള്ളി മറിക്കുന്ന പോലെ എളുപ്പമല്ലല്ലോ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാന്ന് പറയുന്നത്. ശരിയാണ്, തുർക്കി ഡ്രോൺ ടെക്നോളജിയിൽ അത്യാവശ്യം നന്നായിട്ട് മുന്നോട്ട് വന്നൊരു രാജ്യം തന്നെയാണ്. പക്ഷെ ആ ഡ്രോണുകളെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ തവിട് പൊടിയാക്കി കളഞ്ഞത് എന്നത് ലോകം മുഴുവൻ കണ്ടതാണ്. എങ്ങനെയാണ് ചൈനയുടെയും തുർക്കിയുടെയും ഒക്കെ തള്ളുകൾക്ക് ബദലായിട്ട് കൃത്യമായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്ത്യ ചെക്ക് വെക്കുന്നത് എന്ന് നമുക്ക് വഴിയെ നോക്കാം. ഇപ്പൊ ഒരു പുതിയ വർഷമൊക്കെ തുടങ്ങിയിരിക്കുകയല്ലേ? കഴിഞ്ഞ വർഷം നമ്മുടെ സർക്കാർ പുതിയ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അതിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് ഹെൽത്ത് ഇൻഷുറൻസുകളുടെയൊക്കെ ജി എസ് ടി ഒഴിവാക്കിയതാണ്. ഇപ്പൊ മുൻപുണ്ടായതിനേക്കാൾ കുറഞ്ഞ പ്രീമിയത്തിന് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസുകളൊക്കെ എടുക്കാം. അതായത് മുൻപ് പത്ത് ലക്ഷം പോളിസിക്ക് കൊടുത്തിരുന്ന പൈസ കൊണ്ട് ഇരുപത് ലക്ഷത്തിന്റെ ഒക്കെ കവറേജുള്ള പോളിസി നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഇത്തരം മാറ്റങ്ങളുടെ ഗുണങ്ങൾ എത്ര പേർക്ക് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ഇപ്പോഴും കുറെ പേര് ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും എടുക്കാൻ തയ്യാറാകുന്നേയില്ല. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴുള്ള ചികിത്സാ ചെലവൊക്കെ നോക്കുമ്പോൾ പല അസുഖങ്ങൾക്കും അൻപത് അറുപത് ലക്ഷമോ അതിനു മുകളിലോ ഒക്കെ ബില്ല് വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെ പത്തും ഇരുപതും ലക്ഷത്തിന്റെ കവറേജുള്ള പോളിസികൾ എടുത്തിട്ടൊന്നും കാര്യമില്ലാത്ത അവസ്ഥയാണ്. അൺലിമിറ്റഡ് കവറേജുള്ള പോളിസികൾ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അത്തരത്തിലുള്ള പോളിസികൾ ഇന്ത്യയിൽ തന്നെ വിവിധ കമ്പനികൾ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ പല കമ്പനികളുടെയും പ്ലാനുകൾ കമ്പയർ ചെയ്തെടുക്കാം. ഇനി അൺലിമിറ്റഡ് കവറേജുള്ള പോളിസികൾ എടുക്കാൻ പറ്റിയില്ല എങ്കിൽ മാസം നാനൂറോ അഞ്ഞൂറോ രൂപ പോലുള്ള ചെറിയ തുക മുടക്കിയാൽ തന്നെ ഒരു കോടി വരെയൊക്കെ കവറേജ് കിട്ടാൻ സാധ്യതയുള്ള സാധാരണ ഹെൽത്ത് പ്ലാനുകളും നമുക്കെടുക്കാം. Diabetes, thyroid issues, B P, asthma പോലെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അവയ്ക്കൊക്കെ ഒന്നാമത്തെ ദിവസം മുതൽ കവറേജ് കിട്ടുന്ന പ്ലാനുകളൊക്കെ ഇവിടെ കാണാം. ക്ലെയിമിന്റെ കാര്യത്തിൽ പേടിയും വേണ്ട. ക്ലെയിം സപ്പോർട്ടൊക്കെ മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും. ഇപ്പോൾ എടുത്താൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുമുണ്ട്. പിന്നെ പ്രവാസികൾക്കും നാട്ടിൽ നിന്നും അതുപോലെ വിദേശത്ത് നിന്നുമൊക്കെ എടുക്കുമ്പോൾ ഉള്ളതിനേക്കാൾ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ചിലവ് കുറവിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ കഴിയും. അപ്പോൾ ഭാവിയിൽ അസുഖങ്ങളും മറ്റുമൊക്കെ വന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാൻ ഇടവരാതെ ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി കുടുംബത്തിന് വേണ്ടി നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു വെക്കൂ. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇന്ത്യയുടെ പുരോഗതിയെക്കുറിച്ചാണ്. അതിനു മുമ്പ് തുർക്കിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയേണ്ടതായിട്ടുണ്ട്. തുർക്കി മാത്രമല്ല, ചൈനയെക്കുറിച്ചും. നയൻറ്റീൻ ഫോർട്ടി ഫൈവ് എന്ന് പറയുന്ന ഒരു മാധ്യമമുണ്ട്. ഇതുപോലെ കുറേ തവിടുപൊടി മാധ്യമങ്ങളുണ്ട്. ഈ മാധ്യമങ്ങളെല്ലാം തന്നെ ചൈനയെ പൊക്കിയടിക്കുന്ന പരിപാടിയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ചൈനീസ് പക്ഷമായിട്ടുള്ള മാധ്യമങ്ങളാണ് കേട്ടോ. ഇങ്ങനെ കുറേ മാധ്യമങ്ങളുണ്ട്. ചൈന അവരുടെ ഒരു നരേറ്റീവ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഇതേ രീതിയിൽ ഇസ്ലാമിക ലോകത്ത് തുർക്കിയും ഒരുപാട് മാധ്യമങ്ങളെ വിലക്കെടുത്തിട്ടുണ്ട് തുർക്കിയുടെ വാഴ്ത്തുപാട്ടുകൾക്ക് വേണ്ടിയിട്ട്. ചൈനയും ഇതേ പരിപാടിയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തങ്ങൾ വലിയ കേമന്മാരാണെന്ന് കാണിക്കുക എന്നത് മാത്രമാണ്. യാഥാർത്ഥ്യം ഒരുപാട് അകലെയാണ്. ജെ ട്വന്റി എന്ന് പറയുന്ന ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് കൊള്ളാവുന്ന ഒരു എഞ്ചിൻ ഇതുവരെ നിർമ്മിക്കാൻ ചൈനയ്ക്ക് പറ്റിയിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ചൈന ഇപ്പോഴും അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിന് മുമ്പ് വരെയുള്ള എഞ്ചിനുകളുടെ കാര്യത്തിൽ അവർക്ക് റഷ്യൻ ടെക്നോളജി കിട്ടിയത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. റഷ്യ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടുപിടിച്ചു വെച്ച എഞ്ചിനുകളിൽ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെയും അല്ലാതെയും റഷ്യൻ സപ്പോർട്ടോടു കൂടിയുമൊക്കെ ചിലതൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ കൊള്ളാവുന്ന ഒരു എഞ്ചിൻ ഇതുവരെ ഉണ്ടാക്കാൻ ചൈനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ആ ചൈനയാണ് ആറാം തലമുറ യുദ്ധവിമാനം പറത്തി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ പ്രചരിപ്പിച്ചത് എന്നത് വിസ്മരിക്കരുത്. അതുപോലെ തന്നെയാണ് അമേരിക്കയുടെ കാര്യവും. വളരെ കൗതുകം തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ്. എഫ് ട്വന്റി ടു റാപ്റ്റർ എന്ന് പറയുന്ന അമേരിക്കയുടെ യുദ്ധവിമാനം ആകെ നൂറ്റി എഴുപതോ നൂറ്റി എൺപതോ എണ്ണമേ അമേരിക്ക ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ വിമാനം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം അമേരിക്ക നിർമ്മിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം F twenty two Raptor America നിർമ്മിക്കാത്തത്? പകരം മാസ് പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എഫ് തേർട്ടി ഫൈവ് ആണ്. എന്തായിരിക്കാം അതിന്റെ കാരണം? അമേരിക്ക പറയുന്നത് ആ ഒരു വിമാനം ഇനി നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ഫെസിലിറ്റീസും റീബിൽഡ് ചെയ്യേണ്ടി വരും. കാരണം അതെല്ലാം തന്നെ അവർ നേരത്തെ ഒഴിവാക്കിയതാണ്. എന്തിനായിരിക്കാം ഒരു മികച്ച വിമാനം, അതും ഡോഗ് ഫൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ലോകത്തെ ഏറ്റവും മികച്ചതെന്നാണ് അമേരിക്ക പറയുന്നത്, അങ്ങനെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് എന്തിനായിരിക്കാം അതിന്റെ പ്രൊഡക്ഷൻ വേണ്ട എന്ന് വെച്ചത്? അമേരിക്കക്കാർ പറയുന്ന വിശദീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയന്റെ എയർക്രാഫ്റ്റുകളെ നേരിടുക എന്ന ലക്ഷ്യത്തോടെയാണ് അവർ ഡെവലപ്പ് ചെയ്തെടുത്തത്. അത് ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിർമ്മാണമായിരുന്നു. തൊണ്ണൂറുകൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ തകർന്നു. പിന്നെ അമേരിക്കയ്ക്ക് ശത്രുക്കളൊന്നും തന്നെ ലോകത്തുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അമേരിക്ക എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ട്വന്റി ടു റാപ്റ്ററിന്റെ നിർമ്മാണം പതിയെ വെട്ടിക്കുറച്ചു. പിന്നീട് അതിന്റെ നിർമ്മാണം നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് അവര് കുറെ സഖ്യരാജ്യങ്ങളെ കൂട്ടിക്കൊണ്ട് വീണ്ടും ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ഒരുപാട് കാലം, എന്ന് വെച്ചാൽ എഫ് ട്വന്റി ടു റാപ്റ്റർ എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിച്ച അമേരിക്ക എഫ് തേർട്ടി ഫൈവ് നിർമ്മിക്കാൻ അതുപോലെ തന്നെ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് ഇപ്പോഴും അതിന്റെ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല. അങ്ങനെ ഒരു വിമാനം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അത് മാസ് പ്രൊഡക്ഷൻ നടത്തുന്നുമുണ്ട്. അപ്പൊ ഇവിടെ അമേരിക്കയുടെ ന്യായം ഭയങ്കരമായ സാമ്പത്തിക ചെലവായിരുന്നു എഫ് ട്വന്റി ടു നിർമ്മിക്കാൻ. അതുപോലെ തന്നെ അതിന്റെ ഉദ്ദേശം സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. ആ കാരണങ്ങളാൽ തന്നെ പിന്നീട് അത് അവർ വേണ്ട എന്ന് വെച്ചു എന്നൊക്കെയുള്ളതാണ്. പക്ഷേ സാങ്കേതികമായ ചില പിഴവുകളോ അല്ലെങ്കിൽ നിർമ്മാണത്തിലെ ചില പോരായ്മകളോ അപാകതകളോ തന്നെ ആയിരിക്കാം എഫ് ട്വന്റി ടു എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ മാസ് പ്രൊഡക്ഷൻ നടത്തുന്നതിൽ നിന്ന് അമേരിക്കയെ പിന്നോട്ടടിച്ചത് എന്ന് തന്നെയാണ് ചില വിദഗ്ധരെങ്കിലും അഭിപ്രായപ്പെടുന്നത്. പക്ഷെ കൃത്യമായ കാരണങ്ങളോ വിശദീകരണങ്ങളോ അമേരിക്ക എവിടെയും പറയില്ല. ഇനിയിപ്പോ അങ്ങനെയാണ്, സാങ്കേതിക പ്രശ്നമാണെന്ന് തന്നെ കരുതുക, അമേരിക്ക തുറന്നു പറയുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. അതുകൊണ്ടാണ് എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വിമാനം ഇപ്പോഴും നമ്മുടെ ശംഖുമുഖത്ത് വരെ വന്ന് മണ്ണ് കപ്പിയിട്ട് പോയത്. അതുപോലെയാണ് ഈ തുർക്കിയുടെ കാര്യം. തുർക്കി രണ്ടായിരത്തി മുപ്പതല്ല, ചിലപ്പോൾ രണ്ടായിരത്തി അമ്പതായാലും ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് അമേരിക്കയുടെ മുമ്പിൽ പോയി സാഷ്ടാംഗം വീണ് എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചൈനയുടെ കാര്യവും മറിച്ചൊന്നുമല്ല. ഈ പറയുന്ന തുർക്കിയും ചൈനയും ഒക്കെ ഡ്രോണുകൾ മാസ് പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. പക്ഷെ തുർക്കി ഡ്രോണുകളെയും ചൈനീസ് ഡ്രോണുകളെയും തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നേരിട്ടത് എന്നത് ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. ഇനി ഇന്ത്യയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലത്തെ തള്ളുകളൊന്നും നടത്തുന്നില്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇന്ത്യയുടെ confidence. America F thirty five തരാമെന്ന് പറഞ്ഞു, ഇന്ത്യ വേണമെന്ന് പറഞ്ഞിട്ടില്ല.
india അത് നിഷേധിക്കുകയാണ് ചെയ്തത്. എത്രയോ ദിവസങ്ങളും മാസങ്ങളുമായിട്ട് Russia S U fifty seven തരാമെന്ന് പറഞ്ഞു. നൂറ് ശതമാനം ടെക്നോളജി ട്രാൻസ്ഫർ നടത്താം, അത് ചെയ്യാം, ഇത് ചെയ്യാം, മറ്റത് ചെയ്യാം, കൂട്ടത്തിൽ വേണമെങ്കിൽ വേറെ ചില ആയുധങ്ങൾ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും india ഇത് വാങ്ങട്ടെ എന്ന് കരുതിയിട്ട് കുറെ നാളായിട്ട് റഷ്യ നടക്കുന്നുണ്ട്. ഇന്ത്യക്ക് ഒരു ആശങ്കയുമില്ല, ഒരു തിടുക്കമില്ല, ഒരു ധൃതിയുമില്ല. india ക്ഷമയോടെ ഇതൊക്കെ പരിശോധിക്കുകയാണ്. വളരെ നല്ല കോൺഫിഡൻസ് ഇന്ത്യക്കുണ്ട്. എന്തായിരിക്കാം ഇന്ത്യയുടെ ആ കോൺഫിഡൻസ്? നമ്മുടെ ടെക്നോളജിയിൽ, നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന ടെക്നോളജിയിൽ ഇന്ത്യക്ക് കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് തുർക്കിക്കില്ലാത്തത് കൊണ്ടാണ് അവർ എഫ് തേർട്ടി ഫൈവിന്റെ പിന്നാലെ ബഹളം വെച്ചുകൊണ്ട് ഓടുന്നത്, എഫ് തേർട്ടി ഫൈവിന് വേണ്ടി ട്രംപിന്റെ കാല് പിടിച്ച് നടക്കുന്നത്, ട്രംപിനെ പ്രീതിപ്പെടുത്താൻ എസ് ഫോർ ഹൺഡ്രഡ് തിരിച്ചു കൊടുക്കാം എന്ന് വരെ പറഞ്ഞത്. കാരണം തുർക്കിക്ക് ഇപ്പൊ എന്ത് അടിയന്തര സാഹചര്യമാണുള്ളത്? നാറ്റോ മെമ്പറാണെന്നേ. പക്ഷെ തുർക്കിക്ക് അറിയാം അടുത്ത രണ്ടായിരത്തി മുപ്പതോ നാൽപ്പതോ ഒക്കെ ആയാലും ചിലപ്പോ ഈ പരിപാടി നടന്നു എന്ന് വരില്ല. അപ്പൊ പിന്നെ ഒരുപാട് പുറകിലായി പോകും നാറ്റോ രാജ്യങ്ങൾക്കിടയിൽ. മാത്രമല്ല പേടിയുണ്ട് തുർക്കിക്ക്, സ്വന്തം ശക്തിയിൽ കോൺഫിഡൻസുമില്ല. ആ തുർക്കിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേ പി ആർ വർക്ക് നടത്തിയത്. അതായത് ആളില്ലാ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചു, ഞങ്ങൾ ഇത് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ. എന്നാൽ ഇന്ത്യയുടെ കാര്യം ശ്രദ്ധിച്ചാൽ മതി, വളരെ കരുതലോടെ വളരെ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇന്ത്യയുടെ ഓരോ ഡെവലപ്മെന്റ്സും. ഇപ്പോ എ എം സി എന്ന് പറയുന്ന പ്രോജക്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ അതിന്റെ ഡെവലപ്മെന്റ്സും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എ എം സി ഐക്ക് ആവശ്യമായിട്ടുള്ള ഓരോ ഘടകങ്ങളും തദ്ദേശീയമായിട്ട് നിർമ്മിച്ച് india ആ ഒരു കൃത്യമായ ഒരു ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ തേജസ് പോലെയുള്ള യുദ്ധവിമാനങ്ങൾ india ഓൾറെഡി നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ തന്നെ mark one A, mark two തുടങ്ങിയ വേരിയന്റുകൾ വരാനിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എയർക്രാഫ്റ്റ് കാരിയറുകൾക്ക് ആവശ്യമായിട്ടുള്ള വേരിയന്റുകൾ india നിർമ്മിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഇതിനോടൊക്കെ അനുബന്ധമായിട്ടാണ് നമ്മൾ എ എം സി എയിലേക്കും പോകുന്നത്. അപ്പൊ നമ്മുടെ ഒരു യുദ്ധവിമാന നിർമ്മാണത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഘട്ടം ഘട്ടമായിട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു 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 രീതിയൊന്നും നമുക്ക് ഈ നമ്മുടെ തുർക്കിയുടെ തള്ളുകളിൽ കാണാൻ പറ്റുന്നില്ല. തുർക്കി ഒരു ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് പോലും നിർമ്മിക്കാത്തൊരു രാജ്യമാണ്. ആ രാജ്യമാണ് പെട്ടെന്ന് അഞ്ചാം തലമുറ നിർമ്മിക്കുമെന്നൊക്കെ പറഞ്ഞ് എർദോഗൻ ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹത്തിന് അങ്ങ് തോന്നി, അദ്ദേഹം അങ്ങ് പ്രഖ്യാപിച്ചു. ഒരു വിമാനം പ്രോട്ടോടൈപ്പ് ഒരു ഡിസൈനൊക്കെ ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയിട്ട് അതങ്ങ് പറത്തി, ഇതാ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലൈറ്റ് നടത്തിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. പക്ഷെ ഇപ്പോ ശരിക്കും ഈ പ്രോജക്റ്റ് സ്ട്രഗിൾ ചെയ്യാണ് വളരെ വളരെ. എന്ന് വെച്ചാൽ അത്രയേറെ ടെക്നോളജിക്കലി ഈ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് പോകുന്നതിന് തടസ്സങ്ങൾ വന്നിരിക്കുകയാണ്. പല എക്സ്പേർട്സും പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത് ആയാൽ പോലും തുർക്കിക്ക് ഇത് നിർമ്മിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ india രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ചിനിടയിൽ മാസ് പ്രൊഡക്ഷൻ നടത്തിയിരിക്കും എ എം സി എ. അത്രയും പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് india മുന്നോട്ട് പോകുന്നത്. ഇവിടെ പലരും വന്ന് കമന്റ് ബോക്സുകളിൽ പറയാറുണ്ട് ചൈന ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്, അല്ലെങ്കിൽ തുർക്കി അഡ്വാൻസ്ഡ് ആണ്, അമേരിക്ക ഭയങ്കര. സി, യാഥാർത്ഥ്യം ചിലപ്പോൾ നമ്മൾ ഈ കാണുന്നൊന്നും ആയിരിക്കത്തില്ല. ഈ രാജ്യങ്ങളൊന്നും മോശമാണെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ രാജ്യങ്ങളൊക്കെ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളാണ്. പക്ഷെ അവർ ഈ പ്രൊജക്ട് ചെയ്ത് നിർത്തുന്നതിന്റെ അത്രത്തോളം പവർഫുൾ ആണോ? അവരിങ്ങനെ പ്രൊജക്ട് ചെയ്യുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. ഇപ്പൊ യു എസ് യു എസ് എന്തുകൊണ്ടാണ് അവർ വലിയ പവറായിട്ട് പ്രൊജക്ട് ചെയ്യുന്നത്? അതായത് മറ്റുള്ളവരെ പേടിപ്പിച്ചും ലോക പോലീസ് കളിച്ചും നേട്ടമുണ്ടാക്കുകയാണ്. അമേരിക്കൻ ഡോളർ, അതിലൂടെയാണ് അമേരിക്കൻ എക്കണോമി നിലനിൽക്കുന്നത്, ഡോളറിന്റെ മേധാവിത്വത്തിലൂടെ. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് അമേരിക്ക അവരുടെ ഒരു മസിൽ പവർ കാണിക്കുന്നതിന്. ഇപ്പൊ ചൈന ആയാലും അല്ലെങ്കിൽ തുർക്കി ആയാലും ഒക്കെ കണക്കാണ്. അത് മാത്രമല്ല, ഇപ്പൊ യു എസ് ഈ പറയുന്ന പോലെ അത്രയും ഭയങ്കര പവർ ആണെങ്കിൽ ഈ റഷ്യയുമായിട്ടുള്ള ഫൈറ്റിൽ എന്തുകൊണ്ടാണ് ഇത്രയും കടന്ന് കഷ്ടപ്പെടുന്നത്? ഇതിനോടകം റഷ്യ പരാജയപ്പെടുത്തണ്ടേ? മുഴുവൻ നാറ്റോ രാജ്യങ്ങളും യുക്രൈന്റെ പുറകിലില്ലേ? അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും ഒക്കെ ആയുധങ്ങളല്ലേ ഈ റഷ്യക്കെതിരെ ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ട് ജയിക്കാൻ പറ്റുന്നില്ല? അപ്പോ ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. സോ ഇവരുടെയൊക്കെ തള്ളുകൾ നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇന്ത്യക്ക് ഉള്ള കോൺഫിഡൻസ് മാത്രം നോക്കിയാൽ മതി. ഇന്ത്യ ഗവൺമെന്റിന്റെ, നമ്മുടെ ആർമിയുടെ കോൺഫിഡൻസ് നോക്കിയാൽ മതി. നമുക്കിപ്പോഴും ഒരുപാട്, നമ്മൾ ഇനിയും ഒരുപാട് മെച്ചപ്പെടാനൊക്കെ ഉണ്ട്, അത് തീർച്ചയായിട്ടും വസ്തുതയാണ്. നമ്മളിപ്പോഴും അമേരിക്കയുടെയോ റഷ്യയുടെയോ അത്ര എത്തിയിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒട്ടും മോശമല്ല എന്ന് മാത്രമല്ല, പല കാരണങ്ങളാൽ ഒരു പക്ഷേ വൈകാതെ തന്നെ അമേരിക്കയും റഷ്യയും പോലും ആയുധ നിർമ്മാണത്തിലും ടെക്നോളജിയിലും മറികടക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിയും. അസാധ്യമല്ല അത് എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കാനുള്ളത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത് നാളത്തേക്ക് മാറ്റിവെക്കരുത്, അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. ഹോസ്പിറ്റൽ ചെലവുകൾ ആ രീതിയിലാണ് കൂടി വരുന്നത്. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്കാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എല്ലാവരും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.